നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം.
മരുതോങ്കര പഞ്ചായത്തിലെ മുണ്ടക്കുറ്റി ദേശപോഷിണി വായനശാല പുതിയ തലമുറയ്ക്ക് വേറിട്ട സന്ദേശം നൽകുകയാണ്. ഗ്രന്ഥശാല പ്രവർത്തകരായ വി.പി. വിനോദനും കാപ്പുമൽ നാണുവും കെ.എം. കുമാരനും വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ കാര്യങ്ങൾ വിശദീകരിക്കാൻ ഒപ്പമുണ്ടായിരുന്നു. ഇതിന്റെ ഭാഗമായി വേനലവധിയിൽ പ്രദേശത്തെ 8, 9, 10 ക്ലാസുകളിലെ 15-ഓളം വിദ്യാർത്ഥികളാണ് ചരിത്രമുറങ്ങുന്ന വയനാടൻ മലനിരകൾ താണ്ടിയെത്തിയത്. ജില്ലയുടെ അതിർത്തി പ്രദേശം കഴിഞ്ഞ് വയനാടൻ മലഞ്ചെരുവിലെ തേയിലത്തോട്ടങ്ങൾ കണ്ടു. തേയില ചെടിയിൽ നിന്ന് തളിരിലകൾ വെട്ടിയെടുക്കുന്ന കാഴ്ച തേറ്റ മലയെന്ന വയനാടൻ കുന്നിൽ നിന്നും കണ്ടത് ഏറെ ആശ്ചര്യത്തോടെയും കൗതുകത്തോടെയുമായിരുന്നു. തുടർന്ന് എത്തിയത് മാനന്തവാടിയിലെ ബ്രിട്ടീഷ് രാജഭരണകാലത്ത് സ്ഥാപിച്ച പഴശ്ശി ഗ്രന്ഥാലയമായിരുന്നു. ഒരിക്കലും വറ്റാത്ത അറിവ് പകർത്തിയെടുക്കാൻ ആവശ്യമായ ഗ്രന്ഥശേഖര കലവറയായിരുന്നു പഴശ്ശി സ്മാരക ഗ്രന്ഥാലയം. പഴശ്ശി ഗ്രന്ഥാലയത്തിന്റെ സെക്രട്ടറി തോമസ് സേവ്യറിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളെയും ഗ്രന്ഥശാലാ പ്രവർത്തകരെയും സ്വീകരിക്കുകയും ദേശപോഷിണി വായനശാലയ്ക്ക് ഓർമ്മ ഫലകം സമ്മാനിക്കുകയും ചെയ്തു. തുടർന്ന് യാത്രയായത് കേരളീയ മനസ്സുകളിൽ വിപ്ലവ കൊടുങ്കാറ്റ് ഉയർത്തിയ വീരപഴശ്ശിയുടെ ശവകുടീരവും പഴശ്ശി സ്മാരക മ്യൂസിയം, പഴയ കേരളത്തിന്റെ ഓർമ്മത്തുടിപ്പുകളായ ജീവിത രീതികളോട് ചേർന്ന കാർഷിക ഉപകരണങ്ങളും മറ്റും കാണുകയായിരുന്നു. പഴശ്ശിയുടെ പോരാട്ട വീര്യവും ജീവിതവും വയനാടൻ മണ്ണിൽ അലിഞ്ഞു ചേർന്ന ചരിത്രം ബിനോജ് എന്ന ചരിത്ര അവതാരകൻ കുട്ടികളോട് തന്മയത്വത്തോടെ വിശദീകരിച്ചത് വേറിട്ട അനുഭവമായിരുന്നു. പുസ്തകത്താളുകളിലെ ചിത്രങ്ങളിൽ മാത്രം കണ്ടിരുന്ന വീരനായ പഴശ്ശിയുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടെന്ന അനുഭവമാണ് തോന്നിയെന്നായിരുന്നു അതിനുശേഷം കുട്ടികളുടെ അഭിപ്രായം. തുടർന്ന് മ്യൂസിയത്തിലെ പുരാതന കാല നാണയ ശേഖരണവും ശിലാലിഖിതങ്ങളും കൊത്തുപണികളും നന്നങ്ങാടികളും ആശ്ചര്യത്തോടെ നോക്കിക്കാണുകയായിരുന്നു അവിടെ അവർ. അടുത്ത യാത്ര ഏതൊരു മലയാളിയും കാണാൻ ആഗ്രഹിക്കുന്ന മറ്റൊരു സ്ഥലത്തേക്കായിരുന്നു. കേരളവർമ്മ പഴശ്ശിരാജാവിനെ ബ്രിട്ടീഷ് പട ഇല്ലാതാക്കിയ മാവിലും തോട്. ഇവിടെ വച്ചായിരുന്നു പഴശ്ശിയും വെള്ളപ്പടയും തമ്മിൽ വീറോടെ പോരാടിയത്. വയനാട് ഡിടിസിപിയുടെ കീഴിൽ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്ന പൂന്തോട്ടവും അവിടെ ആരെയും കൂസാതെ തല ഉയർത്തി നിൽക്കുന്ന പഴശ്ശിയുടെ പൂർണ്ണകമായ പ്രതിമയും മലയാളിയുടെ വീര്യത്തിന്റെ രൂപമായി കാണാം. പൂന്തോട്ടത്തിൽ പഴശ്ശിരാജാവും ബ്രിട്ടീഷ് ഭരണാധികാരികളും തമ്മിലുള്ള സന്ധി സംഭാഷണങ്ങളും മറ്റു വിവരങ്ങളും ജീവൻ തുടിപ്പുകളായി കൊത്തിവെച്ചിരിക്കുന്നത് കാണാം. കൂട്ടത്തിൽ പഴശ്ശിരാജാവിന്റെ പടനായകന്മാരായ തലക്കൽ ചന്തുവിന്റെയും എടച്ചന കുങ്കന്റെയും പോരാട്ട വീര്യത്തിന്റെ നേർപതിപ്പ് കാണാം. അവിടെയൊരുക്കിയ കളിയൂഞ്ഞാലുകളും മറ്റു വിനോദ വിജ്ഞാന സാമഗ്രികളും ഇവിടെ എത്തുന്ന കുട്ടികൾക്ക് ഏറെ ആനന്ദം നൽകുന്ന തരത്തിലാണ്. തുടർന്നുള്ള യാത്ര വയനാടിന്റെ പ്രകൃതി ഭംഗികൾ ആസ്വദിക്കുകയും കാർഷിക മേഖലയെ തൊട്ടറിഞ്ഞതുമായിരുന്നു. കണ്ടുപഠിച്ച കാര്യങ്ങൾ സൂക്ഷ്മതയോടെ പുസ്തകത്താളുകളിൽ കുറിച്ചുവയ്ക്കാൻ അവർ മറന്നില്ല. തുടർന്ന് എത്തിയത് ചരിത്രമുറങ്ങുന്ന വള്ളിയൂർക്കാവിൽ.
ചരിത്രകാരനും എഴുത്തുകാരനുമായ ഏച്ചോം ഗോപിയായിരുന്നു അവിടെ അവരെ വരവേറ്റത്. കാവിന്റെ പാരമ്പര്യ ട്രസ്റ്റി കൂടിയായ ഇദ്ദേഹം വള്ളിയൂർക്കാവിന്റെ ഐതിഹ്യങ്ങളും വയനാടിന്റെ ചരിത്രവും കൺമുന്നിലെ കാഴ്ചയെന്ന പോലെ അവതരിപ്പിച്ചു. പഠനത്തിൽ മുൻനിരക്കാരായതിന്റെ കാരണം ഇവരുടെ പഠനയാത്രയിലുണ്ടായിരുന്നു.
വയനാടിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കാവുകളും ക്ഷേത്രങ്ങളാണ്. കാവുകൾക്ക് വലിയ പ്രാധാന്യം കേരളത്തിലുണ്ട്. ഏറ്റവും പുരാതനമായ ക്ഷേത്രം എന്ന് പറയുന്നത് തിരുനെല്ലിയാണ്. ആ ഒരു കാലഘട്ടത്തിൽ തന്നെയാണ് വള്ളിയൂർക്കാവ്. ഇത് കാവാണ്, അമ്പലം പിന്നീട് വന്നതാണ്. അമ്പലം എന്നുള്ള പേരല്ല. കാവിന് കാവിന്റേതായ ഒരു പ്രത്യേകതയുണ്ട്. കാരണം നാല് ഭാഗത്ത് കാവെന്ന് പറഞ്ഞാൽ തന്നെ മരം എന്നതിന്റെ അർത്ഥം. പ്രകൃതിക്ക് ഏറ്റവും പ്രകൃതിയെ സംരക്ഷിക്കുക എന്നുള്ള ഒരു ദൗത്യം കൂടി കാവിനുണ്ട്. അതാണ് കാവിനുള്ള സർപ്പക്കാവ്, മറ്റതൊക്കെ പ്രകൃതിയുമായി ബന്ധപ്പെട്ട നമ്മളേതെങ്കിലും പിന്നെ മൃഗങ്ങളെയും മറ്റൊക്കെ ആദരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നുള്ള സംഭവം. പിന്നെ വള്ളിയൂർക്കാവിനെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ ചരിത്ര പ്രാധാന്യമുണ്ട്. അങ്ങനെ കാവിന് എന്ന് പറയുമ്പോൾ മേൽക്കൂരയില്ലാത്ത ക്ഷേത്രയുടെ ആചാര അനുഷ്ഠാനങ്ങളൊക്കെ തന്നെ പ്രകൃതിയുമായി ബന്ധപ്പെട്ടതാണ്. സാധാരണഗതിയിൽ എല്ലാ അമ്പലങ്ങളിലൊക്കെ ഒരു കാലഘട്ടത്തിലൊക്കെ എല്ലാവർക്കും പ്രവേശനം ഉണ്ടായിരുന്നില്ല. നമുക്ക് എല്ലാ ആൾക്കാർക്കും പ്രവേശനം ഉണ്ടായിരുന്നില്ല. ഒരു കാലത്ത് വലിയ പ്രക്ഷോഭം നടത്തിയതിന് ശേഷമാണ് എല്ലാവർക്കും പ്രവേശനം. ആ ഘട്ടത്തിലും വള്ളിയൂർക്കാവിൽ എല്ലാവർക്കും കയറാം. ഷർട്ട് ധരിച്ചിട്ട് തരാം, ഷർട്ട് ധരിക്കാതെ ഷർട്ട് ധരിക്കുകയൊക്കെ കയറാം. വള്ളിയൂർക്കാവിന്റെ പ്രാധാന്യം അതാണ്. കാരണം
ഞങ്ങൾ വയനാട്ടിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഞങ്ങൾക്ക് അനുയോജ്യമായ കാലാവസ്ഥയായിരുന്നു. അതോടൊപ്പം തന്നെ പഴശ്ശിയുടെ സ്മാരകം, പഴശ്ശി സ്മാരക വായനശാല, അതുപോലെ പഴശ്ശി വീരചരമം പ്രാപിച്ചുള്ള മാവിലത്തോട്, അതുപോലെ പ്രശസ്തമായ വള്ളിയൂർക്കാവ് അമ്പലം, ഇതൊക്കെ തന്നെ ഞങ്ങൾ സന്ദർശിച്ചു. ഞങ്ങളൊപ്പം വന്നിട്ടുള്ള 14 കുട്ടികളും ഈ കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ മനസ്സിലാക്കുകയും അവരെ സംബന്ധിച്ചിടത്തോളം അവർ സന്തോഷവാന്മാരായിട്ടാണുള്ളത്. അവരുടെ സന്തോഷത്തിന് ഞങ്ങൾക്കും കൂടി പങ്കുചേരാൻ കഴിഞ്ഞു. ഏറെ സംതൃപ്തിയോടുകൂടിയാണ് ഇന്നത്തെ യാത്ര ഞങ്ങൾ അവസാനിപ്പിക്കാൻ പോകുന്നത്.
പഠനത്തിൽ മുൻനിരക്കാരായതിന്റെ കാരണം ഇവരുടെ പഠനയാത്രയിലുണ്ടായിരുന്നു. ആകാംക്ഷയിലും സംശയ ചോദ്യങ്ങളിൽ നിന്നും മനസ്സിലാക്കാമായിരുന്നുവെന്ന് സഹയാത്രികരും വായനശാല പ്രവർത്തകരുമായ കാപ്പുമ്മൽ അജിതയും VP ബിന്ദുവും പറഞ്ഞു. വയനാട്ടിൽ നിന്നുമുള്ള മടക്കയാത്ര പാട്ടുകൾ പാടിയും നൃത്തം ചവിട്ടിയും ആഘോഷിക്കുകയായിരുന്നു.
എഴുത്താനും കല്ലിതെല്ലാം.
പഠനമുറികളിലെ ജ്ഞാനം കണ്ടറിയാൻ, പഠിച്ച കാര്യങ്ങൾ മനസ്സിൽ കുടിയിരുത്താൻ ഇത്തരം യാത്രകൾക്ക് കഴിയുമെന്ന് അടയാളപ്പെടുത്തിയിരിക്കുകയാണ് മുണ്ടക്കുറ്റി എന്ന ചെറിയ ഗ്രാമത്തിലെ ദേശപോഷിണി വായനശാലയും അതിന്റെ വഴികാട്ടികളും. തയ്യാറാക്കിയത് CP Raghunath, Kuttiadi.